ഏവർക്കും നമസ്കാരം. മാർച്ച് മാസം 15-ാം തീയതി ശനിയാഴ്ച മുതൽ ഏപ്രിൽ മാസം 13-ാം തീയതി ഞായറാഴ്ച വരെയും നീളുന്ന മീനമാസഫലങ്ങളാണ് ഇന്ന് നാം ഇവിടെ വിശദമായി വിശകലനം ചെയ്യുന്നത്. ഈ മാസത്തെ ഏറ്റവും വലിയ സവിശേഷത എന്ന് പറയുന്നത് മാർച്ച് മാസം 29-ാം തീയതി നടക്കുന്ന ശനിയുടെ രാശിമാറ്റമാണ്. കഴിഞ്ഞ 2.5 വർഷമായി കുംഭരാശിയിൽ സഞ്ചരിച്ചു കൊണ്ടിരുന്ന ശനി അന്നേ ദിനം വ്യാഴക്ഷേത്രമായ മീനത്തിലേക്ക് പ്രവേശിക്കും. തുടർന്ന് ഇനി ഒരു 2.5 വർഷക്കാലം ശനി മീനത്തിൽ സഞ്ചരിക്കുകയും ചെയ്യും. ഈ രാശിമാറ്റം ചില രാശിക്കാർക്ക് ശുഭകരമായ കാലഘട്ടത്തിന് ആരംഭം കുറിക്കുകയാണ് എങ്കിൽ ചില രാശിക്കാർക്ക് പ്രതികൂലമായ കാലത്തിൻ്റെ തുടക്കവും ആകുന്നു. മറ്റ് ഗ്രഹങ്ങളുടെ സഞ്ചാരം കൂടി നമുക്കൊന്ന് പരിശോധിക്കാം. സൂര്യൻ മാർച്ച് മാസം 15-ാം തീയതി മുതൽ ഏപ്രിൽ 13 വരെയും മീനം രാശിയിൽ സഞ്ചരിക്കുന്നു. ചൊവ്വ അഥവാ കുജൻ ഏപ്രിൽ 2-ാം തീയതി വരെയും മിഥുനം രാശിയിലും തുടർന്ന് 3-ാം തീയതി മുതൽ നീചരാശിയായ കർക്കിടകത്തിലും സഞ്ചരിക്കുന്നു. ബുധൻ ഈ മാസം മുഴുവനും തൻ്റെ നീചരാശിയായ മീനത്തിൽ സഞ്ചരിക്കുന്നു. വ്യാഴം ഇടവരാശിയിൽ തൻ്റെ സഞ്ചാരം തുടരുന്നു. ശുക്രൻ തൻ്റെ ഉച്ചരാശിയായ മീനത്തിൽ സഞ്ചരിക്കുന്നു. ശനി മാർച്ച് 28 വരെയും കുംഭത്തിലും തുടർന്ന് 29-ാം തീയതി മുതൽ മീനത്തിലും സഞ്ചരിക്കുന്നു. രാഹുകേതുക്കൾ യഥാക്രമം മീനത്തിലും കന്നിയിലുമായി തങ്ങളുടെ സഞ്ചാരം തുടരുന്നു. അപ്പോൾ മേൽപ്പറഞ്ഞ ഗ്രഹങ്ങളുടെ സഞ്ചാരത്തെ ആധാരമാക്കി ഇന്ന് നമുക്ക് ചിങ്ങക്കൂറുകാരുടെ മീനമാസഫലങ്ങൾ പരിശോധിക്കാം. മകം, പൂരം, ഉത്രം കാൽ എന്നീ നക്ഷത്രങ്ങളാണ് ചിങ്ങക്കൂറിൽ വരുന്നത്. സൂര്യൻ ചിങ്ങക്കൂറുകാരുടെ 8-ാം ഭാവത്തിൽ കൂടിയാകും ഈ മാസം സഞ്ചരിക്കുക. ആയുർഭാവം എന്ന് അറിയപ്പെടുന്ന എട്ടിലൂടെ സഞ്ചരിക്കുന്ന സൂര്യൻ ആരോഗ്യത്തെ പ്രതികൂലമായി ബാധിക്കാമെന്നതിനാൽ രോഗാരിഷ്ടതകൾ, അനാരോഗ്യം, ശാരീരികമായ ക്ലേശങ്ങൾ എന്നിവയ്ക്ക് സാധ്യത ഉണ്ടാകാം. കൂടാതെ സാഹസിക യാത്രകൾ, ഡ്രൈവിംഗ് എന്നിവയിലും ഒരു ശ്രദ്ധ ഈ കൂറുകാർ പുലർത്തുക. ധനനഷ്ടം, വഞ്ചന, ജീവിത പങ്കാളിയുമായി ബന്ധപ്പെട്ട ചില പ്രശ്നങ്ങൾ, മാനസികമായ പിരിമുറുക്കങ്ങൾ എന്നിവ സൂര്യൻ എട്ടിലൂടെ സഞ്ചരിക്കുമ്പോൾ അനുഭവത്തിൽ വരാറുണ്ട്. ചൊവ്വ ഈ കൂറുകാരുടെ 11, 12 എന്നീ ഭാവങ്ങളിൽ കൂടിയാകും ഈ മാസം സഞ്ചരിക്കുക. സർവാഭീഷ്ടസ്ഥാനം, ധനാഗമങ്ങളുടെ ഭാവം എന്നീ പേരുകളിൽ അറിയപ്പെടുന്ന ഈ 11-ാം ഭാവത്തിലൂടെ ചൊവ്വ സഞ്ചരിക്കുമ്പോൾ അത് ഈ കൂറുകാർക്ക് ഏറ്റവും ഗുണാനുഭവങ്ങൾ, നേട്ടങ്ങൾ എന്നിവയെ നൽകും. സാമ്പത്തികമായ പുരോഗതി, ധനാഗമം, അഭീഷ്ടസിദ്ധി എന്നിവ ഫലത്തിൽ വരുന്നതാണ്. ഔദ്യോഗികപരമായും ഇവർക്ക് ഏറെ പുരോഗതി, സ്ഥാനമാനങ്ങൾ, അംഗീകാരം, സംതൃപ്തി എന്നിവ ഉണ്ടാകും. ബിസിനസ് മേഖലയിലുള്ളവർക്കും ഏറ്റവും അനുകൂലമായ ഫലങ്ങൾ ഈ സമയത്ത് പ്രതീക്ഷിക്കാം. വിദ്യാഭ്യാസം, പഠനം, ഉപരിപഠനം എന്നിവയിലും മികച്ച പ്രകടനം, തിളക്കമാർന്ന വിജയം എന്നിവ ഉണ്ടാകും. വാഹനലാഭം, ഭൂമിലാഭം, ഗൃഹലാഭം എന്നിവയും ഈ സമയത്ത് വന്നു ചേരാവുന്ന നേട്ടങ്ങൾ ആണ്. ഭൂമിക്രയവിക്രയങ്ങൾ, ധനനിക്ഷേപം എന്നിവയ്ക്ക് ഏറ്റവും അനുകൂലമായ സമയമാണ് ഇത്. കുടുംബത്തിലും ഈ സമയത്ത് പൊതുവെ സൗഖ്യം, സമാധാനം, ക്ഷേമം, ഐക്യം എന്നിവ ഉണ്ടാകും. എന്നാൽ തുടർന്ന് ചൊവ്വ ഈ കൂറുകാരുടെ 12-ാം ഭാവത്തിൽ കൂടി സഞ്ചരിക്കുമ്പോൾ അത് പ്രതികൂലമായ ഫലങ്ങളെ നൽകാം. 12-ാം ഭാവം എന്നത് ചെലവുകളുടെ ഭാവമെന്നാണ് അറിയപ്പെടുന്നത്. കൂടാതെ ദുരിതങ്ങൾ, അലച്ചിലുകൾ, ശാരീരികമായ ക്ലേശങ്ങൾ എന്നിവയും ഇതേ ഭാവത്തെ കൊണ്ടാണ് ചിന്തിക്കുന്നത്. പ്രധാനമായും ധനപരമായ പ്രതിസന്ധികൾ വന്നു ചേരാം. ധനനഷ്ടം, അപ്രതീക്ഷിതമായ ചെലവുകൾ, രോഗം മൂലമുള്ള ആശുപത്രി ചെലവുകൾ എന്നിവയെല്ലാം വന്നു ഭവിക്കാം. കൂടാതെ ലക്ഷ്യപ്രാപ്തി കൈവരിക്കാനാകാത്ത ദൂരയാത്രകൾ മൂലം അലച്ചിലുകൾ, മാനസികമായ സംഘർഷങ്ങൾ, ധനച്ചെലവുകൾ എന്നിവ ഉണ്ടാകാം. ചിങ്ങക്കൂറുകാരുടെ ആയുർഭാവം എന്ന് അറിയപ്പെടുന്ന 8-ാം ഭാവത്തിൽ കൂടിയാകും ബുധൻ ഈ മാസം തൻ്റെ നീചക്ഷേത്രത്തിൽ സഞ്ചരിക്കുക. 8-ാം ഭാവം എന്നത് ബുധൻ്റെ ഇഷ്ടഭാവം ആകയാൽ 8ലൂടെ ബുധൻ സഞ്ചരിക്കുമ്പോൾ അത് ശാരീരിക സൗഖ്യം, മാനസികമായ സംതൃപ്തി, രോഗമുക്തി, ആരോഗ്യം, കുടുംബത്തിൽ ക്ഷേമം, സൗഖ്യം എന്നിവയെ എല്ലാം പ്രദാനം ചെയ്യും. ബുധൻ ഈ കൂറുകാരുടെ 2-ാം ഭാവാധിപനും 11-ാം ഭാവാധിപനും ആകുന്നു. അതുകൊണ്ട് തന്നെ ഇവർക്ക് സാമ്പത്തികമായി പുരോഗതി, കടങ്ങളിൽ നിന്നും മോചനത്തിനുള്ള വഴികൾ, കാര്യവിജയം, അഭീഷ്ടസിദ്ധി എന്നിവയെല്ലാം കൈവരും. ബിസിനസ്സിലും വളർച്ചയും ലാഭവും ഇവർക്ക് വർദ്ധിക്കാം. വ്യാഴം നിലവിൽ ഈ കൂറുകാരുടെ 10-ാം ഭാവത്തിലാണ് സഞ്ചരിക്കുന്നത്. വ്യാഴം എന്നത് ഈ കൂറുകാരുടെ 5-ാം ഭാവാധിപനും 8-ാം ഭാവാധിപനും ആകുന്നു. ഈ കൂറുകാരുടെ 10-ാം ഭാവാധിപനായ ശുക്രൻ 8-ാം ഭാവത്തിൽ പരിവർത്തനയോഗം ചെയ്ത് നിൽക്കുന്നു. അതുകൊണ്ട് തന്നെ തൊഴിൽ രംഗത്തും ഔദ്യോഗിക മേഖലയിലും എല്ലാം ഇവർക്ക് ഏറെ പുരോഗതി, കർമ്മപുഷ്ടി, നേട്ടങ്ങൾ എന്നിവയെല്ലാം ഉണ്ടാകുന്നു. കർമ്മരംഗത്ത് ഉയർച്ച, പ്രമോഷൻ, മേലധികാരികളുടെ പ്രീതി, സഹപ്രവർത്തകരുടെ സഹകരണം എന്നിവയും ഇവർക്ക് ഉണ്ടാകുന്നതാണ്. ശുക്രൻ ഈ കൂറുകാരുടെ 8-ാം ഭാവത്തിലാണ് ഈ മാസം മുഴുവനായും ഉച്ചനായി സഞ്ചരിക്കുക. ആയുസ്, ആരോഗ്യം, രോഗപ്രതിരോധ ശേഷി എന്നിവയെ എല്ലാം കുറിക്കുന്ന ഈ ഭാവത്തിൽ ശുക്രൻ സഞ്ചരിക്കുമ്പോൾ അത് ഏറെ അനുകൂലമായ ഫലങ്ങളെ നൽകുന്നുവെന്ന് അറിയുക. 8-ാം ഭാവത്തിൽ നിൽക്കുന്ന ശുക്രൻ സകല പ്രതിസന്ധികളെയും മറികടക്കുവാൻ സഹായിക്കും. രോഗമുക്തി, ശത്രുനാശം, മാനസികവും ശാരീരികവുമായ സുഖങ്ങൾ എന്നിവയെല്ലാം ഉണ്ടാകും. സാമ്പത്തികമായ പ്രതിസന്ധികൾ ഒഴിഞ്ഞുപോയി ധനനിലവാരം മെച്ചപ്പെടും. ദാമ്പത്യസുഖം, കുടുംബസൗഖ്യം, ക്ഷേമം, ഐശ്വര്യം എന്നിവയെല്ലാം ശുക്രൻ 8-ാം ഭാവത്തിൽ കൂടി സഞ്ചരിക്കുമ്പോൾ അനുഭവത്തിൽ വരുന്ന ഗുണാനുഭവങ്ങൾ ആകുന്നു. ശനി കേന്ദ്രഭാവമായ 7-ാം ഭാവത്തിൽ കൂടി സഞ്ചരിക്കയാൽ ഇവർക്ക് ഇപ്പോൾ കണ്ടകശനിക്കാലമാണ്. അത് കുടുംബത്തിലും ദാമ്പത്യത്തിലും ചില സംഘർഷങ്ങളും എല്ലാം ഉണ്ടാക്കാം. എന്നാൽ ഈ കൂറുകാരുടെ കണ്ടകശനി ദോഷങ്ങൾ എല്ലാം മാർച്ച് 29-ാം തീയതി ശനിയുടെ രാശി മാറ്റത്തോടുകൂടി അകലും. 7-ാം ഭാവത്തിൽ നിന്ന് ശനി മാറുന്നു എങ്കിലും ഈ കൂറുകാരുടെ 8-ാം ഭാവത്തിലേക്കാണ് ശനി പ്രവേശിക്കുക. അഷ്ടമശനിയും ശനി ദുരിതങ്ങളെ നൽകുന്ന കാലമാകുന്നുവെന്ന് അറിയുക. പ്രധാനമായും ശാരീരികമായ ക്ലേശങ്ങൾ, അത് ഉളവാക്കുന്ന ചെലവുകൾ, മാനസികമായ സംഘർഷങ്ങൾ എന്നിവയെല്ലാം അഷ്ടമശനി നൽകാറുണ്ട്. അതുകൊണ്ട് തന്നെ ഈ കൂറുകാർ സ്വന്തം ആരോഗ്യകാര്യങ്ങളിലും കുടുംബാംഗങ്ങളുടെ ആരോഗ്യകാര്യങ്ങളിലും അലംഭാവം പുലർത്താതെ ശ്രദ്ധയും കരുതലും പുലർത്തുക.
അപ്പോൾ ചിങ്ങക്കൂറുകാർക്ക് രാശ്യാധിപനായ സൂര്യൻ അനിഷ്ടഭാവം ആയ 8-ൽ സഞ്ചരിക്കുന്നു. കൂടാതെ ശനിയുമായി യോഗം ചെയ്ത് നിൽക്കുന്നത് സൂര്യൻ്റെ പ്രതികൂലമായ അവസ്ഥയ്ക്ക് ആക്കം കൂട്ടുകയും ചെയ്യുന്നു. എന്നാൽ അതേസമയം ബുധനും ശുക്രനും പരിവർത്തന യോഗത്താൽ വ്യാഴവും അനുകൂലരായും ഭവിക്കുന്നു. കണ്ടകശനി ദുരിതങ്ങൾ നീങ്ങുന്നു എന്നത് ആശ്വാസം ഏകുന്നുവെങ്കിലും അഷ്ടമശനി എന്നത് അത്ര ആശാവഹം അല്ല. അതുകൊണ്ട് തന്നെ ചിങ്ങക്കൂറുകാർക്ക് മീനമാസം ഗുണദോഷ സമ്മിശ്രമായ ഒരു മാസമായി ഭവിക്കും. ചൊവ്വയുടെ ആനുകൂല്യത്താൽ മാസത്തിൻ്റെ ആദ്യ പകുതിക്ക് ഗുണാധിക്യം ഏറുമ്പോൾ മറുപകുതി വെല്ലുവിളികൾ നിറഞ്ഞതാകുവാനുള്ള സാധ്യതയും ഉണ്ട്. ഈ കൂറുകാർ ഒരു കാര്യം കൂടി മനസ്സിലാക്കുക. ശനി രാശി മാറുന്നത് സർവേശ്വരകാരകനും ഗ്രഹങ്ങളിൽ ഏറ്റവും സൗമ്യനും സാത്വികനും ആയ വ്യാഴത്തിൻ്റെ ക്ഷേത്രമായ മീനത്തിലേക്കാണ്. കൂടാതെ വ്യാഴം എന്നത് ശനിയുടെ മിത്രസ്ഥാനമാണ് വഹിക്കുന്നത്. അതുകൊണ്ട് തന്നെ ശനിയുടെ അഷ്ടമശനി ദുരിതങ്ങളുടെ കാഠിന്യം വ്യാഴക്ഷേത്രത്തിലാകയാൽ അത്ര കണ്ട് ബാധിക്കില്ല. കൂടാതെ ഗ്രഹനിലയിൽ ശനിയുടെ ക്ഷേത്രബലവും ഭാവബലവും ശുഭ പാപയോഗങ്ങൾക്കും അനുസരിച്ച് അഷ്ടമശനി ദുരിതങ്ങളിൽ ഏറ്റക്കുറച്ചിലുകൾ വരികയും ചെയ്യാം. ഇതോടുകൂടി ഈ വീഡിയോ ഇവിടെ പൂർണ്ണമാകുന്നു. ഏവർക്കും ഈശ്വരകടാക്ഷങ്ങൾ നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.